അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, ഈ നാലാം യാമത്തിലാണ് കർത്താവ് വരണമെങ്കിൽ ആ ഈ നിത്യത മാത്രമേ കിട്ടത്തുള്ളൂ എന്ന്. അല്ല, അവൻ പുഷ്പം പോലെ ലാസം ഉയർപ്പിച്ച് മാർത്തായ്ക്കും മറിയത്തിനും കൊടുക്കും. അതാണ് ഈശോ. ഈ നാലാം യാമത്തിൽ വന്നാലും എൻ്റെ ദൈവവേദനെ നീ ഉടമ്പടി വെച്ചിരിക്കുന്ന ആറ് കാര്യങ്ങളും കർത്താവ് നിനക്ക് ചെയ്തു തരും. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നിലൂടെ കർത്താവ് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. കർത്താവിൻ്റെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ബിഹേവിയറാണ് എങ്ങനെ കടന്നു പോകാൻ ഭാവിക്കണത്. നമുക്ക് വേണമെങ്കിൽ ഇരുപത്തിനാല് വായിക്കാം. ഇരുപത്തിനാലല്ലേ വായിച്ചോളൂ. ലുക്ക ഇരുപത്തിനാല് ഇരുപത്തെട്ട്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തിയെട്ട്.
ലുക്ക ഇരുപത്തിനാല് ഇരുപത്തെട്ട്.
അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു.
എമ്മാവസിലേക്ക് പോണ ശിഷ്യന്മാരെ കുറിച്ച് പറയണം കേട്ടോ. കർത്താവ് മരിച്ചു കഴിഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന മർക്കോസ് വരെ തുണിയില്ലാതെ ഓടിക്കളഞ്ഞു. പത്രോസ് കൈ കഴുകി, അല്ല പീലാത്തോസ് കൈ കഴുകി. പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞു. അപ്പോസ്തലന്മാരൊക്കെ സ്ഥലം വിട്ടു, ആരുമില്ലാണ്ടായി. ക്ലയഫാസ് നാട് വിട്ടുപോയി. അതാണ് ക്ലയഫാസ് കൂടെ ഉണ്ടായിരുന്ന ശിഷ്യനാണ്. ക്ലയഫാസിൻ്റെ ഭാര്യ കുരിശിന്റെ ചുവട്ടിൽ ഉണ്ടായിരുന്നത് ദുഃഖ വെള്ളിയാഴ്ച. പെണ്ണുമ്പോൾ അവിടെ തന്നെ താമസിക്കാൻ തന്നെ തീരുമാനിച്ച കാരണം ഭർത്താവ് ഡൈവേഴ്സായി പോവുകയാണ്. അയാളെ അയാളുടെ നാട്ടിലോട്ട് പോവുകയാണ്, എമ്മാവസിലേക്ക് പോവുകയാണ് ക്ലയഫാസ്. അങ്ങനെ പോകുന്ന ക്ലയഫാസ് ഭാര്യയുടെ അക്കൗണ്ടിൽ മാത്രമാണ് ഈ മനുഷ്യനെ തിരക്കി കർത്താവ് പോണത്. ഓർക്കുക ദൈവപൈതലേ, നീ ദൈവമായിട്ട് പിന്തിരിഞ്ഞ് പോയാലും ശരി, നിന്റെ വൈഫ് കർത്താവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ കർത്താവ് നിന്നെ ഏറ്റെടുത്തിരിക്കും. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഈ നാട് വിട്ടു പോകുന്ന ആളിൻ്റെ കൂടെയും ഒരു വഴിയാത്രക്കാരനായി അവന് പ്രശംസ കൊടുക്കുകയാണ്. അതാണ് എമ്മാവൂസിലെ സംഭവം. വായിച്ചോളാ ആ ഭാഗങ്ങളൊന്നുകൂടി.
ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തിയെട്ട്.
ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തെട്ട്.
അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു.
അവർ എത്തേണ്ടിയിരുന്ന എമ്മാവൂസിൻ്റെ അടുത്തെന്നർത്ഥം. ആ
അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു.
അവനാകട്ടെ ആ അതേ ഭാവിച്ചു. പിന്നെ അവനാണ്ടല്ലേ, അവനാവട്ടെ. ഇത് കയ്യിരിപ്പാണ്. ഇത് കാര്യം മനസ്സിലാക്കാതെ നമ്മൾ എന്താണ് മരമറിയാതെ കൊടിയിടരുത്. കർത്താവിൻ്റെ സ്വഭാവങ്ങൾ അറിയണം. അതായത് അത് നിസ്സാര സമയത്തൊന്നുമല്ല ഭാവിക്കണത്. ഇത് കുരിശുമരണം കഴിഞ്ഞ് ഓരോരുത്തന്മാരെ എന്ത് കരിയുമ്പോൾ വിരകാൻ കയ്യിലെന്ന് പറഞ്ഞാൽ കയ്യിൽ പോലും ഇല്ലാത്തൊരു കാലമാണ്.
എമ്മാവൂസിലേക്ക് ശിഷ്യന്മാർ നാട് വിട്ടു പോവുകയാണ്. അത്രയും ക്ലേശമായ സമയത്തും കർത്താവ് ഭാവിച്ചെന്ന് എഴുതിയിരിക്കണത്, അവരെ കടന്നു പോകാൻ ഭാവിച്ചു. അപ്പം അവരെന്നാ പറയണമെന്ന് നോക്കിയേ,
അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു.
ആ നിർബന്ധിച്ചു. കണ്ടാ ഇവിടെ വിഷയം. അവിടെ സാധാരണ വിളിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ തോന്നിയിട്ട് കാര്യമില്ല, നിർബന്ധിക്കണോ? ഇൻറ്റിമസിയുടെ വിഷയം നിർബന്ധമാണ് അവിടെ വരണത്. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട്, അവനെ വിളിച്ചു എന്നല്ല പറയണത്, നിർബന്ധിച്ചുകൊണ്ട്. നമ്മുടെ സൽപ്രവൃത്തികളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഉടമ്പടിയെ സ്വയമായിട്ട് നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം കുടുംബകാര്യവും പത്ത് ശതമാനം ഉടമ്പടിയായിട്ട് പോയിട്ടാണ് ഈ കുഴപ്പമാകണത്. ദൈവത്തെ തോന്നിയിട്ടില്ല നിങ്ങൾ ഉടമ്പടി എടുത്തായിട്ട്, സേവായിട്ടില്ല. അതാ പ്രശ്നം. കമ്പ്യൂട്ടർ അടിച്ച് കയറുമ്പോൾ ഡി ടി പി ചെയ്യുമ്പോൾ പറയത്തില്ലേ, നമ്മൾ ചെന്ന് ഇപ്പോൾ ഇപ്പോൾ ഡി ടി പി ചെയ്തിട്ട് നമ്മൾ ചെന്ന് ചോദിക്കുകയാണ്, അതിൻ്റെ കോപ്പി തരാൻ പറയുമ്പോൾ അയ്യോ സോറി അത് ഷേ സേവായിട്ടില്ലെന്ന് പറയും. സേവായിട്ട് സേവ് ചെയ്യാൻ മറന്നുപോയി. അതുപോലെ നമ്മുടെ പ്രാർത്ഥന പലതും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സേവായിട്ടില്ല. ഉടമ്പടി പല ആൾക്കാരുടെയും സേവായിട്ടില്ല ദൈവത്തിൻ്റെ. എന്താ കാര്യം? ഉടമ്പടി അഞ്ച് ശതമാനമാണ് നീ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത്, ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെ ജീവിക്കണം. നീ നിൻ്റെ ജീവിതം, മറ്റേ കൂട്ടുകാരുടെ ജീവിതവും വീട്ടിലുള്ള കാര്യവും, ഉടമ്പടി, you are living as if you are not taking ഉടമ്പടി. നിങ്ങൾ ജീവിക്കണത് ഉടമ്പടി എടുത്തിട്ടേ ഇല്ലെന്ന് പറഞ്ഞാൽ ജീവിക്കണത്. അതുകൊണ്ടാണ് സേവ് ചെയ്യാത്തത്. അപ്പോൾ അവരൊന്ന് റീതിങ്ക് ചെയ്യണം, നല്ലതാണ്. ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാർ, മിടുക്കിയാലും മിടുക്കന്മാരുള്ള ആൾക്കാർ ഒത്തിരി യൂട്യൂബിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവരെങ്ങനെയാണ് ഉടമ്പടി ചെയ്തത്? അവർ ഓരോ നിമിഷവും they are beware of their covenant. അവർ ആ ഉടമ്പടുത്ത ഉടമ്പടിയെക്കുറിച്ച് അവർ വളരെ ആകുലചിത്തരും ശ്രദ്ധയുള്ളവരുമാണ്. അവർ അഞ്ചും എന്തെല്ലാം പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്കൊരു ഉണർവുണ്ടെങ്കിൽ കർത്താവിനൊരു നൂ ഒമ്പത് ഉണർവുണ്ടാവും. നിങ്ങൾക്ക് ഒരു ഉണർവുണ്ടായാൽ കർത്താവിന് ഒമ്പത് ഉണർവുണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങൾ ഒരു സൈഡ് ഒരു മോളെ വയനാട്ടിൽ നിന്ന് കൃപാസനത്തിൽ വരികയാണ്. എന്തിനാണെന്നറിയാവോ? വയനാ അവളുടെ വിഷയം ഞാൻ മറന്നുപോയി, പക്ഷേ നല്ല സാക്ഷ്യമാണത്. വയനാട്ടിൽ നിന്ന് കൃപാസനത്തിൽ വന്നിരിക്കുന്നത് എന്തിനാണ്? ഇത്തിരി ഉപ്പ് കിട്ടാൻ വേണ്ടി വരികയാണ്. എന്താ സ്ഥലപ്രശ്നം എന്തൊക്കെയാണ്. അപ്പോൾ ഉപ്പ് കിട്ടാൻ വരികയാണ്. ഉപ്പ് ചോദിച്ച ആൾ കൊടുത്തില്ല. അതാ ഉപ്പ് കൂടെ അവർ ചോദിച്ച ആളെ കൊടുത്തില്ല. അതുകൊണ്ട് ഈ ഉപ്പ് എവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ ഒറ്റക്ക് വന്നപ്പോൾ ആരും കൂടെ വരാനില്ല. പിന്നെ പത്ത് വയസ്സുള്ള മകള് ചേർത്തുകൊണ്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അവിടുന്ന് പിന്നീട് ട്രെയിനിന് വന്ന് അവിടുന്ന് പിന്നെ ട്രെയിനിന് വന്ന് മാരേക്കുളത്ത് ഇറങ്ങി ഒറ്റയ്ക്ക് ഇവിടെ വരികയാണ്. ഇതൊക്കെ ദൈവം കാണുന്നില്ലേ? അവൾ ഒറ്റക്കാണ് വരുന്നതെന്നൊക്കെ ദൈവം കാണുന്നില്ലേ? അവിടെ കൂട്ടുകാരിയില്ലെന്ന് കാണുന്നില്ലേ? അങ്ങനെ ഒറ്റക്ക് നീ ചെയ്യുമ്പോൾ അതെല്ലാം കാണുന്ന ഒരാളുണ്ട്. നിൻ്റെ സത്യസന്ധത, അത് അവളുടെ സാക്ഷ്യം നീ കേൾക്കണം. കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും ടോപ്പ് സാക്ഷ്യം അതാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം നേരിട്ട് അനുഭവിക്കുന്ന സാക്ഷ്യമാണ്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഈ ഉടമ്പടി എടുക്കണ ആ ഒരാഴ്ചയല്ല, ആ എല്ലാ കാലഘട്ടത്തിലും ഞാൻ ദൈവമായിട്ട് ഉടമ്പടിയിലാണെന്നുള്ള ബോധ്യത്തിൽ നീ ജീവിക്കാൻ തുടങ്ങിയാൽ മറ്റുള്ളവരൊക്കെ തോന്നിവാസങ്ങൾ ഒത്തിരി പറയും. എടാ, നിങ്ങൾക്കൊരു കാര്യം അറിയാമല്ലോ, എൻ്റെ രൂപത്തിൽ അച്ഛന്മാർ ഇന്നും എന്നെ ക്രൂശിക്കുന്നവരുണ്ട്.
ഇതിപ്പോൾ തുടങ്ങിയല്ല. ഞാൻ ഈ ശുശ്രൂഷ ഏറ്റെടുത്ത കാലം മുതൽ ഒരു പറ്റം ആൾക്കാരുടെ പുറകെ ഉണ്ട്. അതിൽ പുറത്തുള്ളവരുണ്ട്, അകത്തുള്ളവരുണ്ട്, അച്ഛന്മാർ തന്നെ വീഡിയോ ഇറക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഞാൻ ഈ ശുശ്രൂഷയോട് മുന്നോട്ട് പോണത്? ഞാൻ കണ്ടൊരാളുണ്ട്, അത് വേറെ ആരും കാണാത്ത ആളാണ്. എന്തുകൊണ്ടാണ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഉണ്ടായത്? ചുമ്മാ ഉണ്ടായതാണ്? അല്ല, ഒരു ജീവിതമുണ്ട്, ജീവിച്ച് തീർത്ത, പട്ടം കിട്ടിയ കാലം മുതൽ ഇന്ന് വരെ ജീവിച്ച് തീർത്ത ഒരു ജീവിതമുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ആർക്കും പ്രതിരോധിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? സത്യത്തെ പ്രതിരോധിക്കാൻ ആർക്ക് കഴിയും? നുണയ്ക്ക് കഴിയാൻ പറ്റുമോ? എന്തെല്ലാം നുണപ്രചരണങ്ങൾ, എന്തുമാത്രം വീഡിയോകളൊക്കെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ കൃപാസനത്തിനെതിരെ വരുമ്പോഴും ഞാൻ ചിരിച്ച് തള്ളിക്കളയും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, എന്താ പ്രശ്നം? സാക്ഷ്യമാണ് സത്യം, അല്ലാതെ ആശയമല്ല. The inevitable defeat of the ideal by the real എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഞാൻ എൻ്റെ മനസ്സിൽ കൊടുക്കുന്ന ജീവിതത്തിൻ്റെ തത്വമാണ്. എന്താണ് inevitable defeat of the ideal? എപ്പോഴായാലും അനിവാര്യമായിട്ട് ആശയങ്ങൾ തോൽക്കപ്പ് തോൽക്കപ്പെടുകയും എന്ത് ചെയ്യും? ബൈ the real, യാഥാർത്ഥ്യങ്ങൾ ആശയങ്ങളെ തോൽപ്പിക്കും. യാഥാർത്ഥ്യം എന്താണ്? യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്നുള്ള ആദ്യ യാഥാർത്ഥ്യം. തെളിവെന്താണ്? ഓരോ മനുഷ്യൻ ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ ആഴ്ച കൊണ്ട് അവൻ്റെ പാപങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, അവൻ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട്, മനുഷ്യ സമൂഹത്തിന് വേണ്ടി പുനഃസമർപ്പണം ചെയ്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുന്ന സാക്ഷ്യത്തിൻ്റെ ഒരു ചരിത്രമാണ് കഴിഞ്ഞ മുപ്പത്താറ് കൊല്ലത്തെ കൃപാസന ചരിത്രമെങ്കിൽ ആ ചരിത്രം ഇനി അപ്രതിരോധിതമായിട്ട് ആർക്കും തടുക്കാനാവാത്ത വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോണത് ഞാനല്ല. എന്താണ്? എന്നെ വിളിച്ച ദൈവവും ആ ദൈവം അയച്ച പരിശുദ്ധ അമ്മയുമാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നാളിതുവരെ ഞങ്ങളെ കൈപിടിച്ച് നടത്തിയതിന്, കൂടെ നിന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിൻ ജീവിക്കുന്നു, തിരുവോസ്തിയിൽ ജീവിക്കുന്നു. യേശു ക്രിസ്തുവിൻ ജീവിക്കുന്നു, തിരുവോസ്തിയിൽ ജീവിക്കുന്നു. സ്വയം ഭോജ്യമായി നൽകിയതൻ സ്നേഹിതരോട് നിത്യം വസിച്ചിടുവാൻ. സ്വയം ഭോജ്യമായി നൽകിയതൻ സ്നേഹിതരോട് നിത്യം വസിച്ചിടുവാൻ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
എല്ലാവരും എഴുന്നേൽക്കുക.
എൻ്റെ മക്കളെ, രോഗമുള്ളവരെ, ഇവിടെ തീർത്ഥാടനത്തിൽ നിൽക്കുന്നവർ, മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുന്നവരും ഓൺലൈനിൽ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുന്നവരും രോഗമുള്ളിടത്ത് കൈകൾ വെക്കുക. അച്ഛൻ കൈ ഉയർത്തി യേശുനാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അമ്മ മധ്യസ്ഥം വഹിക്കുകയും വിശുദ്ധ രക്തസാക്ഷികളെ അതിനെ സന്ധിക്കുകയും ചെയ്യുന്ന സ്വർഗീയ നിമിഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മക്കൾ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ സന്തോഷത്തോടെ. ഇപ്പോഴും അടിപ്പണ്ട പോലെ വൈദാഖാലം പോലെ ദൈവിക ശക്തി നിങ്ങളിലേക്ക് ആവസിക്കുന്ന സമയമാണ്. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. മുപ്പത്താറ് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ഓരോ കോശങ്ങളിലെ, ഓരോ ക്ലേശങ്ങളിലെ, ഓരോ സന്ധിബന്ധങ്ങളിലെ, മാംസപേശികളിലെ, രക്തഞരമ്പുകളിലെ, ശരീരകോശങ്ങളിലെ, രക്തധമനികളിലെ, യേശു ആന്തരിക അവയവങ്ങളിലെ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാർഗരോഗങ്ങളെ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ
യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ ഞങ്ങളുടെ രോഗങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും
എൻ്റെ മക്കളെ, കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് കണ്ണ് സോറി കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അച്ഛൻ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ, രോഗികളായി കിടപ്പിലായി പോയവരെ, അവരെ അടിപ്പിണർ പോലെ വൈതാഖാലം ദൈവികമായ ശക്തി അവരിലേക്ക് ആവസിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന മക്കളില്ലാത്തവരെ, ഗർഭനാളികൾ ശോഷിച്ചു പോയവരെ, ഗർഭനാളി ഗർഭമുണ്ടായിട്ടത് കട്ട് ചെയ്ത് കളഞ്ഞവരെ, ഓട്ടം ബീജത്തിന് ഓട്ടമില്ലാത്തവരെ, കൗണ്ടില്ലാത്തവരെ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. വിഷജന്തുക്കളെ കുത്തുകയോ ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ, രക്തത്തിൽ വിഷം കയറിയതിൻ്റെ പേരിൽ രോഗങ്ങൾ വിട്ടുമാറാത്തവരെ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവഹിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. വാരിപ്പറ്റുകളെ സൂക്ഷിക്കുന്നവരെ, അസ്ഥി സൂക്ഷിക്കുന്നവരെ, അസ്ഥി ഉരുക്കമുള്ളവരെ, പി സി ഒ ഡി രോഗികൾ, അതുപോലെ ആർ എസ് എസ് രോഗികൾ, കുടൽ രോഗികളെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച സമയമാണ്. കരൾ രോഗികളെ, ശ്വാസകോശ രോഗികളെ, കിഡ്നി രോഗികളെ, അതുപോലെ തന്നെ തൈറോയ്ഡ് രോഗികളെ, ബ്രെയിൻ അസുഖമുള്ളവരെ, ഹൃദയത്തിൻ്റെ രോഗമുള്ളവരെ, വെരിക്കോസിൻ്റെ അസുഖമുള്ളവരെ എല്ലാവരെയും സ്തുതിച്ച് പ്രാർത്ഥി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവ്. നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുക കർത്താവ്. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം കർത്താവ്. അമ്മേ, പരിശുദ്ധമ്മ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ മാരക രോഗങ്ങളെ, തീരാവ്യാധികളെ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഉടമ്പടി എടുത്തിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ ഈശോനെ ഏൽപ്പിക്കുന്ന സമയമാണ്. ഉടമ്പടി എടുക്കുന്ന വിഷയങ്ങളെന്ന് പറയുമ്പോൾ ജോലിയില്ലാത്തവർ, വിസ പ്രോസസ്സിലിരിക്കുന്നവർ, ഓഫർ ലെറ്റർ വന്നിട്ട് പോകാൻ പറ്റാത്തവർ, സാമ്പത്തികമായിട്ട് ലോൺ കിട്ടാത്തവർ, വീട് വിൽക്കാനുള്ളവർ, സ്ഥലം വിൽക്കാനുള്ളവർ, വാങ്ങാനുള്ളവർ, വഴിയില്ലാത്തവർ, പഠനത്തിന് പ്രയാസമുള്ളവർ, പഠിക്കാൻ പറ്റാത്തവർ, പരീക്ഷ തോക്കുന്നവർ, വീണ്ടും പരീക്ഷ എഴുതാൻ പോകുന്നവർ, വിവാഹം ഒത്തുവരാത്തവർ, അവരെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവെ, അങ്ങയുടെ മക്കളെ ഇപ്പോഴ് കണ്ണീരോടെ ഓരോ വിഷയങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, നിൻ്റെ തിരുമുറിവാർന്ന് നാണിപ്പെടുത്താവുന്ന വലതുകരം ഓരോ മക്കളുടെ വിശേഷ വിഷയങ്ങളിലെ അങ്ങ് വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്ഥലങ്ങളും വിട്ടുമാറാത്ത സ്ഥലങ്ങളിലെ കർത്താവിൻ്റെ വിശുദ്ധ രക്തം പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത വേദനകൾ, രോഗങ്ങൾ, അതുപോലെ തന്നെ കുടുംബം നമ്മുടെ സ്വന്തം കഴി കഴിവ് കൊണ്ട് ഇനി ഈ വിഷയം പരിഹരിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നണ വിവിധ വിഷയങ്ങൾ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ കരുണ മക്കളിലേക്ക് ചൊരിയട്ടെ. കർത്താവേ, എല്ലാ തരത്തിലും എല്ലാ സ്ഥാപന ജംഗം വസ്തുക്കൾ നശിച്ചു പോയവർ, നഷ്ടപ്പെട്ടവർ, അന്യാധീനപ്പെട്ടവർ, കിട്ടാൻ നിവൃത്തിയില്ലാത്തവർ, കൊടുത്തു പോയിട്ട് കിട്ടാൻ നിവൃത്തിയില്ലാത്തവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവസിക്കട്ടെ. ജയിലിൽ പെട്ടുപോയവർ, കർത്താവ് അന്യ രാജ്യങ്ങളിൽ പെട്ടുപോയവർ, കർത്താവ് മറ്റു രാജ്യങ്ങൾക്ക് വിസയും എടുത്തിട്ട് പോകാൻ പറ്റാത്തവർ, അതിന് പ്രോസസ്സ് നടക്കാത്തവർ, അതുകൊണ്ട് ബ്ലോക്ക് വന്നു പോയവർ, കർത്താവ് പല രാജ്യങ്ങളിൽ പോകാൻ ഇന്ത്യക്കാർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നയതന്ത്രപരമായിട്ടുള്ള വിഷമങ്ങളുള്ള വിഷയങ്ങൾ അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും രാജ്യങ്ങൾ തമ്മിൽ ധാരണയായിരിക്കാൻ കർത്താവ് അതേവഴി യുദ്ധങ്ങൾ വരെ അവസാനിക്കാൻ പരിശുദ്ധ ദേവമാതാവിന്റെ മാധ്യസ്ഥത്തിൽ ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah,
hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശു എല്ലാ ജീവിത ദുരിതങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. എൻ്റെ വിഷയം ഇതിലൊക്കെ അച്ഛൻ പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തൊരു വിഷമിക്കുന്നവർ വിഷമിക്കേണ്ട. മാതാവ് ഇപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ ഈശോ തന്ന അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. നിങ്ങളിപ്പോൾ തന്നെ അച്ഛനോട് പറഞ്ഞ് അച്ഛൻ്റെ വിഷയം പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചവരെ ഇപ്പോൾ ആ വിഷയം നേരിട്ട് ഈ ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ സമർപ്പിക്കുക. ആ വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ആശീർവാദം ലഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ദിവ്യകൃപാനയുടെ ആശീർവാദം ലഭിക്കും. രണ്ട് മിനിറ്റ് നിങ്ങൾ അച്ഛൻ ഓർക്കാത്ത കാര്യങ്ങൾ, പറയാത്ത വിഷയങ്ങളുടെ മേലെ നിങ്ങൾ ഓർത്ത് ഇപ്പോൾ ഓൺലൈനായാലും ഇവിടെ ആയാലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന് ഈശോയ്ക്ക് സമർപ്പിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കടന്നു പോകാൻ ഭാവിക്കുന്ന കർത്താവിനെ നിർബന്ധിച്ച് കൈപിടിച്ച് കൂടെ നിർത്തി വിശ്വാസ അനുഭവത്തിലേക്കും സാക്ഷ്യ അനുഭവത്തിലേക്കും ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave Ave Maria, Ave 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 Maria.